മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഇപ്പോൾ തായ്ലാൻഡിലാണ് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും ഡിഫൻസിൽ താരമായ മിലോസും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിലെ ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഏതായാലും ഇരുവരും എന്തുകൊണ്ടാണ് വൈകുന്നതെന്നതിനും അതുപോലെ തന്നെ എന്നാകും മിലോസും ലൂണയുമെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുക എന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് അറിയുന്നതിനായി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയും മിലോസും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്താൻ വൈകിയത് മറ്റൊന്നുകൊണ്ടുമല്ല എന്നും ഇരുവർക്കും വിസ സംബന്ധമായ പ്രശ്നങ്ങൾ നിലകൊണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുവരെയും മിലോസും അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തിച്ചേരാത്തത്. എന്നാൽ ഇന്ന് തന്നെ ഇരുവരും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് വിസ പ്രശ്നങ്ങൾ നിലകൊണ്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ മിലോസും അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ വഴി ആയിക്കൊണ്ടോ അല്ലെങ്കിൽ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലൂടെയൊക്കെ ആയിക്കൊണ്ടോ ലൂണയുടെയും മിലോസിന്റെയും പിക്ചറുകൾ നമുക്ക് ഉടൻ കാണാം. ഏതായാലും ഇന്ന് ഇരുവരും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് എത്തും. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറെ കാത്തിരുന്നത് ലൂണയുടെ വരവാണ്. അത് ഉടൻ സംഭവിക്കുകയാണ്. ഏതായാലും കൂടുതൽ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകളൊക്കെ വളരെ പെട്ടെന്ന് അറിയുന്നതിനായി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.